ക്ഷേമ പെൻഷൻ നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടിലെത്തും. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു മാസത്തെ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ ഈ മാസം പത്തൊമ്പതിനുള്ളിലെത്തും. നാളെ മുതൽ തുക വിതരണം ആരംഭിക്കും എന്നാണ് കിട്ടുന്ന സൂചന. ഇല്ലെങ്കിൽ ഈ ആഴ്ച എന്തായാലും ക്ഷേമ പെൻഷൻ എത്തും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിയിരുന്നു. പത്തൊമ്പതാം തീയതി നിലമ്പൂർ ഇലക്ഷനാണ്. അതിനു മുമ്പായി എന്തായാലും ക്ഷേമ പെൻഷൻ എത്തും. ക്ഷേമ പെൻഷനെ പറ്റി ഒരുപാട് വിവാദങ്ങൾ ഉണ്ട്. നമുക്കറിയാം, അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് മൂന്ന് മാസത്തെ കുടിശ്ശിക സർക്കാർ തന്നെ ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്ത് പൂർത്തിയാക്കി. ഇനി കേവലം അവശേഷിക്കുന്നത് രണ്ട് ഗഡുക്കളാണ്. ആ രണ്ട് ഗഡുക്കൾ ഓണത്തിന് വിതരണം ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഈ അറിയിപ്പ് വന്നത്. ഒട്ടേറെ വിഷയങ്ങളാണ് ഇത്. ഇലക്ഷൻ കമ്മീഷന്റെ അനുമതിയോടുകൂടി വേണം വിതരണം ചെയ്യാൻ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു മാസത്തെ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും. അപ്പം എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ആദ്യ വിതരണം. അതിനുശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഈ വെള്ളിയാഴ്ചക്കുള്ളിൽ തന്നെ എന്തായാലും ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. അപ്പം ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.